നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, tirur.
തിരൂർ ജില്ലാ ആശുപത്രി റോഡിൽ ഗർത്തം രൂപപ്പെട്ടു. തിരൂർ നഗരസഭ നവീകരണം പൂർത്തിയാക്കിയ തിരൂർ ജില്ലാ ആശുപത്രി റോഡിൽ സിറ്റി ജംഗ്ഷനിലാണ് റോഡിന് നടുവിലായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി ഗർത്തം രൂപപ്പെട്ടത്. നിരവധി തവണ മാധ്യമങ്ങൾ വാർത്ത നൽകിയിട്ടും അധികൃതർ മൗനം തുടരുകയാണെന്നാണ് ആക്ഷേപം.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Tirur നഗരസഭ 1 കോടി 10 ലക്ഷം രൂപ ചിലവിട്ട് നവീകരണം പൂർത്തിയാക്കിയ തിരൂർ ജില്ലാശുപത്രി റോഡിലാണ് വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം ഗർത്തം രൂപപ്പെട്ടത്. തിരൂർ സിറ്റി ജംഗ്ഷനിൽ നിന്ന് ജില്ലാശുപത്രി റോഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്താണ് ഗർത്തം രൂപപ്പെട്ടത്. വാട്ടർ അതോറിറ്റിയുടെ കടുത്ത അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ഉയർന്നുവരികയാണ്.
ജില്ലാ ആസ്പത്രി നവീകരണം 1 കോടി 10 ലക്ഷം ഉറുപ്പ്യക്കാണ് നമ്മളെ ജില്ലാ ആസ്പത്രി ROAD നവീകരിച്ചിട്ടുള്ളത്. ഈ ROAD നവീകരണം കഴിഞ്ഞ പിറ്റത്തെ ദിവസം മുതൽ നമ്മളെ ഈ റോട്ടിൽ സൈഡിലൂടെ വെള്ളം വരുന്നത് ഞങ്ങളുടെ ഈ ഇവിടെയുള്ള വ്യാപാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ തന്നെ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് 1.5 മാസത്തിലധികമായി ഈ ROAD പൊട്ടിയിട്ട് ഇതിലൂടെ വെള്ളം വരും. വെള്ളം വരുന്നത് പറഞ്ഞാൽ കുറച്ച് സമയമൊന്നും മാത്രമല്ല, പുലർച്ചെ 3 മണി മുതൽ തുടങ്ങിയിട്ട് ഒരു 9:30 10 മണി വരെ ആണ് തുടർച്ചയായി വെള്ളം റോഡിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചൊന്നുമല്ല, 10, 20,000 30,000 ലിറ്റർ വെള്ളത്തോളം ഡെയിലി ഈ റോഡ് സൈഡിലൂടെ നഷ്ടമാവുന്നത്. ഒരു സാധാരണക്കാരൻ ഒരു വെള്ളം എടുത്തിട്ട് വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന വെള്ളം മറ്റെന്തെങ്കിലും ചെറിയ ആവശ്യത്തിന് ഉപയോഗിച്ചാൽ ആ വെള്ളം അതിനെതിരെ അവർക്ക് ഈടാക്കുന്ന നഷ്ടപരിഹാര തുക ചെറുതൊന്നുമല്ല. അവർക്ക് ഇല്ലാത്ത ഫൈനുകളില്ല. എല്ലാ വിധത്തിലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ വാട്ടർ അതോറിറ്റി വളരെ മോശമാണ്. വളരെ പല തവണ ഇപ്പൊ ഇതിന് മുമ്പ് തന്നെ നമുക്കുള്ളൊരു അനുഭവം, ഈ അർബൻ ബാങ്കിന്റെ മുൻപിൽ തൊട്ട് മുമ്പിൽ ROAD നവീകരണത്തിന് തൊട്ട് മുമ്പേ മാർച്ച് മാസത്തിൽ അവിടെ ഒരു കുഴി ഉണ്ടായി, ഇതേമാതിരി വെള്ളം ലീക്ക് വന്ന് പൊളിച്ച് ശരിയാക്കി, ഇനി പ്രശ്നം ഉണ്ടാവില്ല, എല്ലാം റെഡിയായി എന്ന് പറഞ്ഞിട്ടാണ് ഈ ROAD നവീകരണം ഇവിടെ നടന്നത്. ഈ ROAD നവീകരണം നടന്ന് കൂടാതെ സിവിൽ സ്റ്റേഷന് മുന്നിൽ സമാന രീതിയിലുള്ള പൈപ്പ് പൊട്ടി വെള്ളം വരുന്നത് അതും ശരിയാക്കി പൂർണ്ണമായി എന്ന് പറഞ്ഞിട്ടാണ് ഈ പണി. ഇത് പണി എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് എംസാൻഡും കുറച്ച് സിമെന്റും വന്നിട്ട് ഒന്നോ രണ്ടോ ആളുകൾ വന്നൊരു കുഴി കണ്ട് വെക്കും. എന്നിട്ട് എന്താ പിന്നെ ചെറിയ ഒരു സ്റ്റീൽ മായത്തെ സാധനം അതിനുള്ളിൽ അടിച്ച് കയറ്റിയാണ്ട് പോകും. തൽക്കാലം ഒരു ചെറിയ രൂപത്തിൽ മാത്രമേ പൈപ്പ് തുറക്കുള്ളൂ. ഇത് പിന്നെ പൈപ്പ് പൂർണ്ണമായിട്ട് വാൾവ് തുറക്കും.
തിരൂർ നഗരസഭ അടുത്ത മാസം ഉദ്ഘാടനം നടത്താനിരിക്കെയാണ് വാട്ടർ അതോറിറ്റിയുടെ കടുത്ത അനാസ്ഥ. നിരവധി സംഘടനകൾ വിഷയം ഉയർത്തിക്കാട്ടി സമരത്തിനൊരുങ്ങുകയാണ്. Vettam news, Tirur.